മിസ് കേരള എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മത്സ്യം ഏതാണ്? Angel, anabas, denisoni, electric eel. ഉത്തരം ഡെനിസോണി. പ്രതിമകളുടെ നഗരം എന്ന വിശേഷണമുള്ള ജില്ല ഏത്? ഇടുക്കി, വയനാട്, എറണാകുളം, തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ സ്വർണ്ണ ATM സ്ഥാപിതമായത് എവിടെ? ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്. ഉത്തരം ഹൈദരാബാദ്. എട്ട് കണ്ണുകളുള്ള ജീവി ഏത്? ഒച്ച്, തുമ്പി, ചിലന്തി, ബട്ടർഫ്ലൈ. ഉത്തരം ചിലന്തി. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പൂനെ, കുടക്, വിശാഖപട്ടണം, കോയമ്പത്തൂർ. ഉത്തരം കോയമ്പത്തൂർ. ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണത്തിന് സഹകരിച്ച വിദേശ രാജ്യമേത്? Russia, Italy, Japan, Canada. ഉത്തരം കാനഡ. ആദ്യമായി സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കിയ രാജ്യം? Russia, India, China, Australia. ഉത്തരം ഓസ്ട്രേലിയ. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലബാർ കലാപം, ആറ്റിങ്ങൽ കലാപം, നിവർത്തന പ്രക്ഷോഭം, പുന്നപ്ര വയലാർ സമരം. ഉത്തരം പുന്നപ്ര വയലാർ സമരം. കേരളത്തിലെ വന്യജീവി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തേക്കടി, മുത്തങ്ങ, അരിയനല്ലൂർ, നെല്ലിയാമ്പതി. ഉത്തരം തേക്കടി. ഗ്ലോക്കോമ ശരീരത്തിൻ്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? വൃക്ക, ചെവി, കണ്ണ്, കരൾ. ഉത്തരം കണ്ണ്. പ്രകാശം പരത്തുന്ന പെൺകുട്ടി ആരുടെ പ്രശസ്തമായ നോവലാണ്? D Padmanabhan, Kumaranasan, V T Bhattathiripad, G Sankarakurup. ഉത്തരം ഡി പത്മനാഭൻ. മരുഭൂമിയുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ നഗരം ഏത്? ജയ്പൂർ, ഉദയ്പൂർ, ഫൈസാബാദ്, ജയ്സാൽമാർ. ഉത്തരം ജയ്സാൽമാർ. ജനനത്തിലൂടെ ആർക്കും പൗരത്വം ലഭിക്കാത്ത ഏക രാജ്യം ഏത്? Nauru, Norway, Israel, Vatican. ഉത്തരം വത്തിക്കാൻ.
കുട്ടികളിൽ മാനസിക വൈകല്യത്തിന് കാരണമാകുന്ന ഭക്ഷണം ഏത്? ചോക്ലേറ്റ്, ഐസ്ക്രീം, ഉണക്കമീൻ, ഉരുളക്കിഴങ്ങ്. ഉത്തരം ഉണക്കമീൻ. സസ്യാഹാരം മാത്രം ലഭിക്കുന്ന ഇന്ത്യയിലെ ട്രെയിൻ? തേജസ്, തുരന്തോ, ഹംസഫർ, വന്ദേ ഭാരത്. ഉത്തരം വന്ദേ ഭാരത്. രാമായണം ഏത് രാജ്യത്തിന്റെ ദേശീയ പുസ്തകമാണ്? India, Sri Lanka, Nepal, Thailand. ഉത്തരം തായ്ലൻഡ്. ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ആദ്യ മലയാള സിനിമാ നടൻ? ജഗതി, മമ്മൂട്ടി, പ്രേം നസീർ, മോഹൻലാൽ. ഉത്തരം പ്രേം നസീർ. കാമറൂൺ സിറ്റിയിൽ എല്ലാ വീട്ടിലും ഉള്ള വാഹനം ഏത്? കാർ, വിമാനം, സൈക്കിൾ, കുതിരവണ്ടി. ഉത്തരം വിമാനം. ഇന്ത്യയിൽ ആദ്യമായി കടൽ മാർഗം എത്തിയ വിദേശ ശക്തികൾ? ഡച്ചുകാർ, അറബികൾ, ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ. ഉത്തരം പോർച്ചുഗീസുകാർ. ഏത് രോഗം വന്നാലാണ് ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ലാത്തത്? തിമിരം, ഷുഗർ, അൾസർ, വെള്ളപ്പാണ്ട്. ഉത്തരം ഷുഗർ. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എനർജി ഉപയോഗിക്കുന്ന ഭാഗം? വൃക്ക, കരൾ, ഹൃദയം, തലച്ചോർ. ഉത്തരം തലച്ചോർ. ഏത് വളർത്തുമൃഗമാണ് മരണം അടുത്തവരുടെ അടുത്തുനിന്നും മാറാത്തത്? ആട്, പശു, പൂച്ച, നായ. ഉത്തരം പൂച്ച. സിംഹത്തിന്റെ നഗരം എന്നറിയപ്പെടുന്ന city? Malaysia, Singapore, Egypt, Hong Kong. ഉത്തരം സിംഗപ്പൂർ. സ്ത്രീ പുരുഷ അനുപാതത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജില്ല ഏത്? കണ്ണൂർ, ഇടുക്കി, പാലക്കാട്, തിരുവനന്തപുരം. ഉത്തരം കണ്ണൂർ. ഭക്ഷണം കഴിച്ച ഉടനെ കഴിക്കാൻ പാടില്ലാത്തത്? പഴം, മുട്ട, ചായ, പപ്പായ. ഉത്തരം ചായ. നടക്കുന്ന വൃക്ഷം എന്നറിയപ്പെടുന്നത്? ഈട്ടി, പ്ലാവ്, പേരാൽ, മഹാഗണി. ഉത്തരം പേരാൽ.
പിന്നിലേക്ക് നീന്തിയാൽ മരണപ്പെടുന്ന മത്സ്യം ഏത്? സ്രാവ്, അയല, ചെമ്മീൻ, തിമിംഗലം. ഉത്തരം സ്രാവ്. ഏതു രാജ്യത്താണ് പൂച്ചകളെ ആരാധിക്കുന്നത്? India, Japan, Taiwan, Egypt. ഉത്തരം ഈജിപ്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? തമിഴ്നാട്, ഹരിയാന, കർണാടക, ആന്ധ്രാപ്രദേശ്. ഉത്തരം കർണാടക. ഏത് പക്ഷിയാണ് ഒരിക്കലും കൂട് വെക്കാത്തത്? തത്ത, കാക്ക, മയിൽ, കുയിൽ. ഉത്തരം കുയിൽ. മലയാളത്തിൽ നിന്നും ഉർവശി അവാർഡ് ആദ്യമായി നേടിയത്? ഷീല, ശാരദ, ജയഭാരതി, സുകുമാരി. ഉത്തരം ശാരദ. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? ആനമുടി, ചെമ്പ്രമുടി, പാണ്ടിമുടി, പൈതൽമല. ഉത്തരം പൈതൽമല. സ്നേഹം കൂടുതലുള്ള പുരുഷന്റെ ലക്ഷണം? വട്ടമുഖം, കട്ടിമീശ, കഷണ്ടി, നീണ്ട വിരൽ. ഉത്തരം നീണ്ട വിരൽ. മരണപ്പെട്ടവരെ സ്വപ്നം കാണുന്നതിന്റെ ഫലം? സൗഭാഗ്യം, ധനലാഭം, അപകട സൂചന, മരണം തൊട്ടടുത്ത്. ഉത്തരം സൗഭാഗ്യം. നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം? നീല, പച്ച, മഞ്ഞ, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. ശരീരത്തിലെ വൈറസിനെ നശിപ്പിക്കുന്ന പഴം? ഓറഞ്ച്, സപ്പോട്ട, ആപ്പിൾ, പേരക്ക. ഉത്തരം പേരക്ക. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടമുള്ള നിറം? പച്ച, നീല, മഞ്ഞ, ചുവപ്പ്. ഉത്തരം നീല.